അക്കാദമിയുടെ നിലപാട് ആയിട്ടല്ല, ഒരു കലാപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ചില അഭിപ്രായങ്ങളൊക്കെ വേണമെങ്കിൽ സംസാരിക്കാം, അത്രയേ ഉള്ളൂ. അക്കാദമി അങ്ങനെ ആ കാര്യത്തിലൊരു പ്രത്യേകിച്ചൊരു നിലപാട് ഇപ്പോൾ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. അക്കാദമിയുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു നിലപാടൊന്നും, പ്രത്യേകിച്ചൊരു നിലപാട് ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ ചോദിച്ചത് ഈ ഒരു റീസെൻസറിങ്ങിനെ കുറിച്ചാണോ? അതാണോ? അല്ല, ഈ കലാകാരന്, കലാപ്രവർത്തകർക്ക് അതിരുകളില്ലാത്ത ആവിഷ്കാര സ്വാതന്ത്ര്യം വേണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അത് കലാകാരൻ്റെ ഒരു എന്താണ് അവകാശം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ എനിക്ക് വ്യക്തിപരമായിട്ട് ഈ സെൻസറിങ് സംവിധാനങ്ങളോട് അനുഭാവമുള്ള ഒരാളല്ല ഞാൻ. കാര്യം കലാകാരന്റെ ആവിഷ്കരണങ്ങൾക്ക് മുകളിൽ പല, അത് ഭരണകൂട താല്പര്യങ്ങളാകാം, മറ്റു പല താല്പര്യങ്ങളൊക്കെ ഉൾപ്പെടെ അങ്ങനെ കത്രിക വയ്ക്കുന്നതിനോട്, അങ്ങനെ കലാകാരന്റെ അത്തരം സ്വാതന്ത്ര്യങ്ങൾക്ക് മേൽ കടന്നുകയറ്റം നടത്തുന്നതിനോട് വ്യക്തിപരമായിട്ട് യോജിക്കുന്ന ഒരാളല്ല ഞാൻ. എങ്കിൽ പോലും നമുക്കൊരു നിയതമായ ഒരു സംവിധാനം നമുക്കുണ്ട്. അത് കേന്ദ്ര ഗവൺമെന്റിന്റെ കൂടി ഒരു ഇതിലുള്ളതാണ് നമ്മുടെ ഒരു സെൻസർ ബോർഡ് സംവിധാനമൊക്കെ. ആ സെൻസർ ബോർഡിന്റെ സംവിധാനങ്ങളുടെ അനുമതി നേടി കേരളത്തിൽ പ്രദർശനത്തിനെത്തിയ ഒരു സിനിമ. അപ്പോൾ അതിനകത്ത് ഈ സെൻസർ ബോർഡിന്റെ ഒരു രാഷ്ട്രീയമൊക്കെ പൊതുസമൂഹത്തിനും അറിയാവുന്ന കാര്യങ്ങളാണ്. അതിനകത്ത് ഉള്ളത് ആരൊക്കെയാണ്, അവരുടെ ഒരു രാഷ്ട്രീയ നയങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെയുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഒരു ബോർഡിന്റെ തീരുമാനങ്ങൾക്കനുസൃതമായിട്ട് അവർ പിന്നെ അതിനകത്ത് കണ്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തിരുത്തി അതെല്ലാം കറക്റ്റ് ചെയ്തതിന് ശേഷമാകണം അവരുടെ നിർദ്ദേശങ്ങൾക്കൊക്കെ അനുസൃതമായിട്ടാണ് ഒരു പ്രദർശന അനുമതി സെൻസർ ബോർഡ് നൽകുന്നത്. അങ്ങനെ അനുമതി കിട്ടി ഇവിടെ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമ, ആ സിനിമയെ ഇന്നിപ്പോ എതിർക്കുന്നവർ പോലും പലരും ആദ്യകാലത്തൊക്കെ അത് ആ സിനിമ കണ്ടിട്ട് അതിനെ അനുകൂലിച്ച് സംസാരിച്ചതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ എന്താണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു പ്രകോപനം അവർക്കുണ്ടായത് എന്നുള്ളത്, അത് അതിനകത്തൊക്കെ ചില രാഷ്ട്രീയമുണ്ടാകാം, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. എന്തു തന്നെയായിരുന്നാലും ശരി, ഇവിടെ ഒരു അസഹിഷ്ണുതയുള്ള ഒരു സമൂഹമല്ല കേരളത്തിലുള്ളത്. എത്രയോ സിനിമകൾ ഇവിടെ, ഇപ്പൊ ഈ പറയുന്ന സിനിമയുടെ തന്നെ ആ സൃഷ്ടിതാവായിട്ടുള്ള ശ്രീ മുരളി ഗോപി, അദ്ദേഹം മുമ്പ് ലെഫ്റ്റ് റൈറ്റ് എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തിരുന്നു. അന്ന് അത് ഇവിടുത്തെ പിന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയൊക്കെ വല്ലാതെ അപഹസിച്ചുകൊണ്ടുള്ള ഒരു സിനിമയായിരുന്നു. പക്ഷെ അതിനെപ്പോലും വളരെ സഹിഷ്ണുതയോടെ കണ്ട ഒരു സമൂഹമാണ് കേരളത്തിലുള്ളത്. അന്നാരും അതിനെ ഒരു റീസെൻസർ ചെയ്യണമെന്നോ അതിൽ ചില വിവാദ ഭാഗങ്ങൾ ഒഴിവാക്കണമെന്നോ ഒന്നും ആരും ആവശ്യപ്പെട്ടിട്ടില്ല. അപ്പൊ ആ ചിത്രം ഇവിടെ കുറേയൊക്കെ പ്രദർശിപ്പിക്കപ്പെട്ടു. പക്ഷെ അതിനെതിരെ ആ പ്രസ്ഥാനങ്ങൾ പോലും അതിനെതിരെ ഒരു പ്രതികരണം നടത്തിയില്ല. അതൊക്കെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് അതിനെ സമീപിച്ചത്. പക്ഷെ ഇപ്പോ എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയേറെ അസഹിഷ്ണുത കാട്ടുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. എത്രയോ സിനിമകൾ രാഷ്ട്രീയപരമായിട്ടും ഒക്കെ വിമർശനാത്മകമായിട്ടുള്ള സിനിമകൾ വന്നിട്ടുള്ളതൊക്കെ നമ്മൾ സഹിഷ്ണുതയോടെ സമീപിച്ചിട്ടുള്ള ഒരു സമൂഹം. പക്ഷെ ഇപ്പോ ഇങ്ങനെ മറ്റൊന്നെനിക്ക് പറയാനുള്ളത്, ഈ കല എന്ന് പറയുന്നത് സമൂഹത്തെ, മനുഷ്യരെ ഒരുമിപ്പിക്കുന്നതാകണം, ഒരുമിപ്പിക്കുന്നതാണ്, ഇത് ലോകത്തെ ഒരുമിപ്പിക്കുന്നതാണ്. അതൊരിക്കലും ഒരു ഭിന്നിപ്പിന്റെ തലത്തിലേക്ക് പോവുകയോ അല്ലെങ്കിൽ ഒരു പകയുടെയും വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും ഒന്നും പ്രചാരകരായി കലയും കലാസൃഷ്ടികളും കലാപ്രവർത്തകരും ഒന്നും മാറാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ആൾ കൂടിയാണ് ഞാൻ. അപ്പോ ഒരു ഔചിത്യം എന്ന് പറയുന്നത് കലാപ്രവർത്തകരുടെ ഭാഗത്തും ഉണ്ടാകേണ്ടതുണ്ട്. നമ്മളൊരു കലാസൃഷ്ടി ചെയ്യുമ്പോൾ ഈ കല കൈകാര്യം ചെയ്യുന്ന ഒരു വലിയ ജനസമൂഹത്തെയാണെന്നും ആ ജനസമൂഹത്തിൽ ഒരു അസ്വസ്ഥതയുണ്ടാക്കുന്ന അല്ലെങ്കിൽ അത് അവിടെ ഒരു ഭിന്നിപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള സൃഷ്ടികൾ, അത് നമ്മുടെ ഒരു ഔചിത്യം. ആ കാര്യത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം അതിരുകളില്ലാതെ വേണമെന്ന് പറയുമ്പോൾ പോലും ഒരു ഔചിത്യം ആ കാര്യത്തിൽ തീർച്ചയായിട്ടും പുലർത്തേണ്ടതുമുണ്ട്.
ഇങ്ങനെ വന്നൊരു അസഹിഷ്ണുത പുറത്ത് മോഹൻലാലിന് പോലും മലയാളത്തിൽ ഖേദം പറയേണ്ടി വന്നു. നമ്മൾ മോഹൻലാലിനെ മലയാളത്തിൽ.
അല്ല, അതൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളാണ്, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഇപ്പൊ ഒരാൾ ഖേദം പ്രകടിപ്പിക്കുകയോ അല്ലെങ്കിൽ ഖേദം പ്രകടിപ്പിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന അതും അവരുടെ സ്വാതന്ത്ര്യമാണ്. അത് ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകിയിട്ടുള്ള ഒരു മൗലിക സ്വാതന്ത്ര്യങ്ങൾ പെടുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഞാൻ അഭിപ്രായം പറയുന്നത് ശരിയല്ല.